ജാതി അധിക്ഷേപം നടത്തിയെന്ന ആരോപണം നേരിടുന്ന സി എൻ വിജയകുമാരിയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് S F ഐയുടെ കേരള യൂണിവേഴ്സിറ്റി മാർച്ചിൽ സംഘർഷം. സെനറ്റ് യോഗം നടക്കുന്ന ഹാളിലേക്ക് തള്ളിക്കയറാൻ SFI പ്രവർത്തകരുടെ ശ്രമം. SFI പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അമൽ, സി എൻ വിജയകുമാരിക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിജയകുമാരി ഹൈക്കോടതിയിലും പോയിട്ടുണ്ട്. അതാണ് ഇപ്പോഴത്തെ സ്റ്റാറ്റസ് കോ. ഇതിൽ ഇപ്പോൾ SFI യുടെ പ്രതിഷേധം എങ്ങനെയാണ്? ഈ സെനറ്റ് യോഗം ഇന്ന് നടന്നോ?
വലിയ ബഹളത്തിൽ മുങ്ങി സെനറ്റ് യോഗം നടന്നു. സെനറ്റ് യോഗത്തിൽ നിന്നും ഇപ്പോൾ ഇടത് പ്രതിനിധികൾ യോഗം ബഹിഷ്കരിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുന്നതാണ് നമ്മൾ കാണുന്നത്. ശക്തമായ പ്രതിഷേധം തന്നെ ഉണ്ടാകുന്നു. ഇപ്പോൾ SFI പ്രവർത്തകർ ആദ്യം ബാരിക്കേഡിന് മുന്നിൽ പ്രതിഷേധിച്ചു. അതിനുശേഷം ബാരിക്കേഡ് മറികടന്ന് ജലപീരങ്കി പ്രയോഗത്തിന് ശേഷം പ്രവർത്തകർ അകത്തേക്ക് കയറുകയാണ് ചെയ്തത്. ഇപ്പോൾ പ്രവർത്തകർ സെനറ്റ് ഹാളിന് മുന്നിൽ പ്രതിഷേധിക്കുന്നു. SFI യുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഈ സമരത്തിൽ പങ്കെടുക്കുന്നു. ശിവപ്രസാദ് അടക്കമുള്ള ആളുകൾ ഈ മാർച്ചിൽ പങ്കെടുത്തിരുന്നു. ജലപീരങ്കി പ്രയോഗമുണ്ടായി. എന്തായാലും ഇപ്പോൾ ഹാളിന് പുറത്ത് പ്രതിഷേധിക്കുകയാണ്. ശിവപ്രസാദ് ഉണ്ട്. ഈ പ്രതിഷേധം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം?
പ്രതിഷേധം ഇപ്പോൾ തുടരുകയാണല്ലോ, നോക്കാം നമുക്ക്.
ഈ ജാതി അധിക്ഷേപം എന്ന് പറയുന്ന വലിയൊരു പരാതി നിൽക്കുന്നുണ്ട്. ആ പരാതി ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് സെനറ്റ് യോഗം അടക്കം കൂടാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്നത്. എങ്ങനെയാണ് ഈ കാര്യങ്ങൾ?
വളരെ സങ്കീർണമാണ് സർവകലാശാല വിഷയം. പൊതുവിൽ ഇപ്പോൾ പ്രതികരിക്കുന്നതുകൊണ്ട് ഞാൻ ഗുരുക്കമായി പറയുന്നില്ല. സർവകലാശാല സ്ഥിതി വളരെ സങ്കീർണമാണ്. സർവകലാശാല ഭരണം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് സർവകലാശാലയുടെ വൈസ് ചാൻസലർക്ക് യാതൊരു നിർബന്ധവുമില്ല. അയാൾക്ക് അയാളുടെ കസേരയാണ് വലുത്. അപ്പൊ അത് തുടരാൻ കഴിയുന്ന സമീപനമല്ല. പൊതുവിൽ പ്രതികരിക്കാം. പൊതുവിൽ
ഇപ്പോൾ വിജയകുമാരിയെ പുറത്താക്കണം എന്നുള്ളത് തന്നെയാണ് ആവശ്യം.
തീർച്ചയായും തീർച്ചയായും ഇരിക്കാൻ യോഗ്യതയില്ലാത്തവർ ഇരിക്കാൻ പാടില്ലല്ലോ. പ്രതികരിക്കാം.
ഇതാണ് SFI വ്യക്തമാക്കുന്നത്. എന്തായാലും പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. പോലീസും ഉണ്ട്. പോലീസ് എണ്ണത്തിൽ കുറവായിരുന്നു പുറത്തുണ്ടായിരുന്ന പോലീസ്. അതിനാൽ തന്നെ പ്രവർത്തകർ അകത്തേക്ക് കയറുന്നത് ഈ ബാരിക്കേഡിന്റെ
ശരി, അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ നൽകിയത്.